കൂലിപ്പണിക്കിടെ ഇരുകാലുകളും നഷ്ടപ്പെട്ട ദിൽകുമാറിനും കുടുംബത്തിനും ഇനി സ്വന്തം സ്വപ്നഭവനത്തിൽ സമാധാനമായി അന്തിയുറങ്ങാം. ദിൽകുമാറിനും ഭാര്യ ശ്രീദേവിക്കുമായി അഞ്ചൽ ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ പുതിയ വീട് നിർമ്മിച്ചു നൽകി. അഞ്ചൽ വടമൺ കാട്ടുംപുറത്തുമേലെ വീട്ടിൽ ഓമനക്കുട്ടനെന്ന ദിൽകുമാറും ഭാര്യ ശ്രീദേവിയും കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ഏതു നിമിഷവും നിലംപതിക്കാവുന്ന അവസ്ഥയിലുള്ള വീട്ടിലാണ് കഴിഞ്ഞു വന്നിരുന്നത്. ജോലിക്കിടെ ഇരുകാലുകളും നഷ്ടപ്പെട്ട നിത്യജീവിതത്തിന് ഏറെ ബുദ്ധിമുട്ടിലായി കഴിഞ്ഞു വന്ന ഈ കുടുംബത്തിന് കൈത്താങ്ങാകുകയായിരുന്നു അഞ്ചൽ ലയൺസ് ക്ലബ്ബ്. ഒരു വീടിനായി പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും കളക്ട്രേറ്റിലും ദിൽകുമാറും കുടുംബവും നിരവധി തവണ അപേക്ഷകൾ നൽകി. എന്നിട്ടും ഫലമുണ്ടായില്ല. തുടർന്നാണ് വീട് നിർമ്മാണത്തിൽ അഞ്ചൽ ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ ഇടപെട്ടത്. അപകടാവസ്ഥയിലായിരുന്ന ഇവരുടെ വീടിന്റെ മേൽക്കൂര ഇളക്കി മാറ്റി പകരം ഇരുമ്പ് പൈപ്പ് കൊണ്ട് പുതിയ മേൽക്കൂര നിർമ്മിച്ചു. തുടർന്ന് ഓടുപാകുകയും വീടിന്റെ ഭിത്തികൾ തേക്കുകയും ദ്രവിച്ച കട്ടിളകളും ജനലുകളും മാറ്റി പുതിയത് സ്ഥാപിക്കുകയും ചെയ്തു. പുനർനിർമ്മാണം പൂർത്തിയായ വീടിന്റെ താക്കോൽദാനം Lions Club district governor B Ajayakumar നിർവഹിച്ചു.
ശ്രീ ഓമ അദ്ദേഹത്തിന് വേണ്ടി ചെയ്ത ഈ പരിപാടി വളരെ സന്തോഷത്തോടു കൂടി, എല്ലാവരുടെയും അംഗീകാരത്തോടു കൂടി ഇത് സമർപ്പിക്കുവാൻ വളരെ സന്തോഷമുണ്ട്. പിടിച്ചോ പ്രസിഡന്റ് സാറും പിടിച്ചോ. ചെയ്തത് ഡിസ്ട്രിക്റ്റിന്റെ ആദരം. ഡിസ്ട്രിക്റ്റ് വണങ്ങുന്നു നിങ്ങൾ ഈ ചെയ്ത നല്ല കാര്യത്തിൽ. ഡിസ്ട്രിക്റ്റിന്റെ തന്നെ ഈ വീടിന്റെ പരിപാടികൾ അത് തുടങ്ങി നടന്നുകൊണ്ടേയിരിക്കുന്നുള്ളൂ. പക്ഷേ അതിനു മുമ്പ് തന്നെ നിങ്ങൾ ഈ പരിപാടി പൂർത്തിയാക്കി എന്ന് പറയുന്നതിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത് ഡിസ്ട്രിക്ട് ഗവർണറാണ്. നൂറ് ശതമാനം ആത്മാർത്ഥതയോടുകൂടി പ്രസിഡന്റിനെയും അതുപോലെ നിങ്ങൾ ഓരോരുത്തരെയും ഡിസ്ട്രിക്റ്റിന്റെ അഡ്മിനിസ്ട്രേഷന്റെ പേരിൽ ശ്ലാഘിക്കുക.
ദൈവം ഞങ്ങളെ കൊണ്ട് ജയിച്ചു, അല്ലേ? അപ്പോൾ ദൈവത്തിന്.
Lions Club president Tony M John Sankarathil, doctor V K Jayakumar, cabinet ഖജാൻജി B Anilkumar, Charlie Benjamin എന്നിവർ നേതൃത്വം നൽകി. Fox T V news bureau, Anchal.